ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ വിവാദമായ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് ഉന്നത സി പി എം നേതാക്കളുടെ അറിവോടെയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കാഫിർ വിവാദവുമായി ബന്ധപ്പെട്ട് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണെന്നും വി ഡി സതീശൻ palakkad ട് പറഞ്ഞു. സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തവരെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞിട്ടും കേരള പോലീസ് കാര്യങ്ങൾ മറച്ചുവെക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ സി പി എം നടത്തിയ ക്രൂരമായ ശ്രമമാണ് പുറത്തുവന്നിരിക്കുന്നതെന്ന് വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. വോട്ട് കിട്ടാൻ ഏത് ഹീനമായ മാർഗവും സ്വീകരിക്കുമെന്ന സ്ഥിതിയിലേക്ക് സി പി എം എത്തി. ഭീകരപ്രവർത്തനത്തിന് സമാനമായ വിദ്വേഷ പ്രവർത്തനമാണ് നടന്നത്. സംഘപരിവാറിന് സമാനമായ മാനസികാവസ്ഥയിലേക്ക് സി പി എം നേതാക്കൾ തരം താണത് നിർഭാഗ്യകരമായെന്നും വി ഡി സതീശൻ പറഞ്ഞു. വിവാദമായ കാഫിർ പ്രകടനവുമായി ബന്ധപ്പെട്ട കേരള പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയവരെക്കുറിച്ച് പോലീസിന് വ്യക്തമായി അറിയാം. എന്നാൽ എല്ലാം മറച്ചുവെക്കുകയാണ്. യാഥാർത്ഥ്യം പുറത്തുവന്നാൽ കേരളത്തിലെ ഉന്നതരായ സി പി എം നേതാക്കൾ കുടുങ്ങും. വിവാദം ലീഗ് പ്രവർത്തകന്റെ തലയിൽ കെട്ടിവയ്ക്കാനാണ് ആദ്യം ശ്രമം നടന്നത്. ഭിന്നിപ്പുണ്ടാക്കാൻ നടത്തിയ ശ്രമത്തിൽ സി പി എം നേതാക്കൾ പരസ്യമായി ക്ഷമാപണം നടത്തണം. പുരോഗമന ചിന്ത അവകാശപ്പെടുന്ന സി പി എം പോലെ ഒരു പാർട്ടി സംഘപരിവാറിന് സമാനമായി ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത് അത്യന്തം അപകടകരമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഇത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും തലയിൽ ചാരിവെച്ച് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ സി പി എം നടത്തിയ ക്രൂരമായ ശ്രമമാണ് ഇതോടുകൂടി പുറത്തു വന്നിരിക്കുന്നത്. ഈ സംസ്ഥാനത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വോട്ട് കിട്ടാൻ ഏത് ഹീനമായ മാർഗവും അവലംബിക്കും എന്നാണ് സി പി എം ഇതോടുകൂടി തെളിയിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ്, മതപരമായ ഭിന്നിപ്പുണ്ടാക്കാനാണ് സി പി എം ശ്രമിച്ചത്. ഒരുതരം ഭീകരപ്രവർത്തനത്തിന് സമാനമായ വിദ്വേഷ പ്രവർത്തനമാണ് സി പി എം നടത്തിയത്. വിദ്വേഷ പ്രവർത്തനത്തിന് ഗവേഷണം നടത്തുന്ന ബി ജെ പി പോലും ഇവരുടെ മുമ്പിൽ നാണിച്ച് തലതാഴ്ത്തി നിൽക്കേണ്ട സ്ഥിതിയാണ്. ഇത് സി പി എം പോലുള്ള സംസ്ഥാനം ഭരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിക്ക് യോജിച്ചതാണോ എന്ന് പരിശോധിക്കണം.
News bureau, Palakkad.